ഒരു സാമ്പത്തികമായിട്ട് വലിയ പരാധീനതയുള്ള ആൾക്കാരാണ് അധിക പേരും. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ കല്യാണം കഴിച്ചു കഴിപ്പിച്ചു വിട്ടു, അതോടൊപ്പം വീടുണ്ടാക്കി. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള അവിടുത്തെ അവിടുന്ന് കടം വാങ്ങി വരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടുന്ന് കടം വാങ്ങിയിട്ട് അങ്ങോട്ട് പോകുന്നു. ഇത്തരം സാഹചര്യത്തിലൊന്നും കയ്യിൽ ബാല ബാലൻസ് ഇല്ലാത്തൊരവസ്ഥയിൽ അവിടുന്ന് ജോലിയെല്ലാം അവസാനിപ്പിച്ച് വരുമ്പം സാമ്പത്തികമായിട്ട് വലിയ വലിയ പരാധീനതയിൽ നിൽക്കുന്ന സമയത്ത് കുട്ടികൾക്കും മക്കൾക്കും പേരമക്കൾക്കും ഒന്നും വേണ്ടാത്തൊരു സാഹചര്യം വന്നു. ആ സാഹചര്യത്തെ ഞാൻ ഇല്ലാതാക്കിയത് നമ്മുടെ ഈ പ്രവാസി ക്ഷേമ വകുപ്പിലുള്ള ഉണ്ടായിട്ടുള്ള ഈ പെൻഷൻ അഞ്ഞൂറിൽ നിന്ന് മൂവായിരം മൂവായിരം ഏഴായിരം വരെ കിട്ടുന്ന ഒരു സാഹചര്യം വന്നു. അപ്പം ആ പെൻഷൻ കിട്ടോ കിട്ടിയതോടുകൂടി വീട്ടുകാരിലും വീട്ടുകാരായിട്ടുള്ള മക്കൾക്കും മരുമക്കൾക്കും പേരമക്കൾക്കുമൊക്കെ വലിയ വലിയൊരു അംഗീകാരമായിട്ടാണ് അത് കിട്ടിയത്. അല്ലെങ്കിൽ വൃദ്ധസദനത്തിലേക്ക് എത്തിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകും. ആ വൃദ്ധസദനത്തിൽ സദനത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരമായിട്ട് വലിയൊരു കരുതൽ, വലിയൊരു സംരക്ഷണം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നമ്മൾക്ക് എല്ലാവർക്കും തന്നിരിക്കുക. അത് അദ്ദേഹം പ്രവാസികളായിട്ടുള്ള എല്ലാവരെയും ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചിരിക്കുക.